ഷുഗർ രോഗികൾക്ക് വളരെയധികം ഗുണമുള്ള ഉലുവ ഇല കൊണ്ട് സിമ്പിളായി രണ്ട് തരത്തിലുള്ള തോരനുണ്ടാക്കാം. ഉലുവ ഇല കഴുകി വൃത്തിയാക്കി ചെറുതായി മുറിച്ചെടുക്കാം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കഷ്ണം സവാള മുറിച്ചത്, ഇവയെല്ലാം കൈകൊണ്ട് നല്ലതുപോലെ ചേർത്തെടുക്കാം. ഒരു ചീനച്ചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 2 നുള്ള് കടുകിട്ട് കൊടുത്ത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. അതുമൊന്ന് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചേർത്ത് വെച്ച ഉലുവ ഇല ഇട്ട് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. ഇതിൽ 1 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് ഒന്ന് ഇളക്കി മൂടി വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതൊന്ന് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി ഇളക്കി മൂടി വെച്ച് വേവിച്ചെടുത്താൽ ഇത് റെഡിയായി. മൂടി വെച്ച് വേവിച്ചെടുക്കുമ്പോൾ തുറന്ന് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്നാമത്തെ തോരൻ റെഡിയായി. ഇനി രണ്ടാമത്തെ തോരനുണ്ടാക്കാം. അതിന് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഉലുവ ഇല കഴുകി വൃത്തിയാക്കി ചെറുതായി മുറിച്ചെടുക്കാം. അതിനുശേഷം അതേ രീതിയിൽ തന്നെ നമുക്ക് തോരനുണ്ടാക്കാം. ഇതിന് ചെറുതായി ഒരു കയ്പുണ്ടാവും. ആ കയ്പ് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണമുള്ളതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അതിന് കയ്പൊന്നും വലുതായി അറിയില്ല. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. കയ്പ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. ഉലുവ ഇല കൊണ്ട് പല വിധത്തിലുള്ള വിഭവങ്ങളും ഉണ്ടാക്കാം. ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നത് രണ്ട് തരത്തിൽ എളുപ്പത്തിലുള്ള ഒരു തോരനാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളമൊന്നും അധികം ഒഴിക്കാതെ ഇളക്കി മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി.
ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കിയ ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് മുട്ടയിൽ കുറച്ച് കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് ഇളക്കി വയ്ക്കാം. അതിനുശേഷം ഇത് ചീനച്ചട്ടിയുടെ നടുവിലായി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ശേഷം നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. മുട്ട നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് ഇളക്കിയെടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈ തോരന് വേറൊരു സ്വാദാണ്. പിന്നെ ഞാനിതിൽ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇടണമെന്നില്ല. നിങ്ങളിങ്ങനെ രണ്ടു തരത്തിൽ തോരനുണ്ടാക്കി കഴിച്ചു നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.